സമ്മേളനം മഞ്ചിൽ പങ്കെടുക്കാൻ ഏവർക്കും സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ആം കണ്ണൂർ ജില്ലാ സമ്മേളനം പയ്യന്നൂർ ശ്രീ കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ ഗുണകരമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊരു ആത്മപരിശോധന നടത്തി, നിങ്ങൾ അപഗാഢമായ ഒരു അപഗ്രഥനം നടത്തി, ആ മേഖലയെ, ഫോട്ടോഗ്രാഫി മേഖലയ്ക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം.
എകെപിഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് അധ്യക്ഷത വഹിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉപഹാര സമർപ്പണം നടത്തി. എകെപിഎ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ആദരായനം നടത്തി. ഉണ്ണി കൂവോട്, ഹരീഷ് പാലക്കുന്ന്, P T K Rajeesh, advocate P Santhosh, Jayaraj, V Balan, V K P Ismail, Panakkeel Balakrishnan, K U Vijayakumar, Raveendran, Rajesh Karala, Vithilesh Anurag, P P Jayakumar, T C Praveen, Kanaka Suresh, Krishnadas Madhavi തുടങ്ങിയവർ സംസാരിച്ചു. എകെപിഎ ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട് സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് ടൗണിൽ പ്രകടനവും ഉണ്ടായിരുന്നു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.